സന്തോഷധ്വനിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, തിരുവചനത്തിൽ അത്ഭുതകരമായ രോഗശാന്തിയെക്കുറിച്ച് നമ്മൾ വായിച്ചിട്ടുണ്ട്. ഇന്നും അതേ രീതിയിൽ ദൈവം അത്ഭുത സൗഖ്യം നൽകി സുഖപ്പെടുത്തുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ ഏതെങ്കിലും വിധത്തിലുള്ള രോഗത്താലോ വേദനയാലോ ഭാരപ്പെടുന്നവരാണോ? ദൈവത്തിന് സുഖപ്പെടുത്താൻ കഴിയാത്ത ഒരു രോഗവുമില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ രോഗത്താൽ ഭാരപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ ഹൃദയം ദൈവസന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ ഒരുമയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഈ പുതിയ ദിവസത്തിനായി അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ കാരുണ്യത്താലും കൃപയാലും ഒരു പുതിയ ദിനം കൂടി നൽകിയതിനായി നന്ദി. പ്രഭാതം ഇരുട്ടിലൂടെ കടന്നു വരുന്നത് പോലെ അങ്ങയുടെ രോഗശാന്തിയുടെ ശക്തി ഈ പ്രാർത്ഥന ശ്രവിക്കുന്ന വ്യക്തിയെ ഭാരപ്പെടുത്തുന്ന എല്ലാ വേദനകളെയും പോരാട്ടങ്ങളെയും ഭാരങ്ങളെയും ഭേദിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് അങ്ങയുടെ ശക്തമായ കരങ്ങൾ കൊണ്ട് അവരുടെ ശരീരത്തിലും മനസ്സിലും ആത്മാവിലും അങ്ങ് പ്രവർത്തിക്കണമേ. അവരുടെ ശരീരത്തിൽ രോഗശാന്തിക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന കേൾക്കുന്ന വ്യക്തി ആരായിരുന്നാലും അവർ അനുഭവിക്കുന്ന സംഘർഷം അങ്ങ് അറിയുന്നുവല്ലോ. അവർക്ക് രോഗമുണ്ടെങ്കിൽ, വേദനയുണ്ടെങ്കിൽ അങ്ങയുടെ ശക്തിയുടെ സാന്നിധ്യത്തിൽ മാറിപ്പോകട്ടെ. ഈ പ്രാർത്ഥന ശ്രവിക്കുന്ന വ്യക്തിയുടെ ശരീരത്തിൽ ദുർബലമായത് യേശുവിൻ്റെ അതിപരിശുദ്ധ നാമത്തിൽ പുനഃസ്ഥാപിക്കപ്പെടട്ടെ. ക്ഷീണത്തിനു പകരം ഊർജവും അസ്വസ്ഥതയ്ക്ക് പകരം ആശ്വാസവും നൽകണമേ. കർത്താവേ, ഈ ശ്രോതാവിൻ്റെ മേൽ കൈകൾ വെച്ച് അവരുടെ ശരീരത്തിൽ നിന്ന് രോഗമോ വേദനയോ നീക്കം ചെയ്യണമേ. അവർ അങ്ങയെയും മറ്റുള്ളവരെയും സേവിക്കുന്നതിന് അവർക്ക് ശക്തിയും ഉന്മേഷവും നൽകണമേ. കർത്താവേ, അങ്ങയ്ക്ക് അസാധ്യമായത് ഒന്നുമില്ലല്ലോ. ഈ എളിയ പ്രാർത്ഥന അങ്ങ് കേട്ടതിനെ ഓർത്ത് നന്ദി പറയുന്നു. യേശുവിൻ്റെ അതിശ്രേഷ്ഠതയേറിയ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. യഹോവേ, എന്നെ സൗഖ്യമാക്കണമേ, എന്നാൽ എനിക്ക് സൗഖ്യം വരും. എന്നെ രക്ഷിക്കണമേ, എന്നാൽ ഞാൻ രക്ഷപ്പെടും. യോഹന്നാൻ എഴുതിയ മൂന്നാം ലേഖനം. പ്രിയനെ, നിന്റെ ആത്മാവ് ശുഭമായിരിക്കുന്നത് പോലെ നീ സകലത്തിലും ശുഭമായും സുഖമായും ഇരിക്കണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുവിലുള്ള നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകട്ടെ.